എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സാറ്റർഡേ ദിവസത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളുമൊക്കെ ആയിട്ടാണ്. കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആയതുകൊണ്ട് തന്നെ ഞാനിന്ന് അല്പം ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. സാറ്റർഡേ സാധാരണ മോന് കോളേജ് ഇല്ലാത്തതാണ്. ഇന്ന് അവന് വൈവേ ഉള്ളതുകൊണ്ട് ഉച്ചവരെ ക്ലാസ്സുണ്ട്. എന്നും നേരത്തെ എഴുന്നേറ്റ് പണികളൊക്കെ നേരത്തെ തന്നെ തീർത്ത് കഴിഞ്ഞാൽ അതിലെന്താ ഒരു ത്രില്ലുള്ളത്? ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് അതും വേണ്ടേ? അതുകൊണ്ട് തന്നെ ഇന്ന് ലഞ്ച് പതിയെ ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും കടലക്കറിയാണ്. അതിനുള്ള കടല ഞാൻ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി ആദ്യമേ തന്നെ കുക്കറിലേക്കിട്ടു. അതിലേക്ക് ഒരു പത്ത് കൊച്ചുള്ളി ചെറുതായി കട്ട് ചെയ്തത്, അരമുറി സവാള, ഒരു ചെറിയ തക്കാളി, വലിയതാണെങ്കിൽ അരമുറി ചേർത്ത് കൊടുത്താൽ മതി, രണ്ട് പച്ചമുളകും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ലോ ഫ്ലെയിമിൽ നാല് വിസിലാണ് അടുപ്പിച്ചെടുക്കുന്നത്. ഓരോ കുക്കറിൻ്റെ അനുസരിച്ച് വേവിൽ വ്യത്യാസം ഉണ്ടാകും. അതിനുശേഷം ഞാൻ അപ്പത്തിനുള്ള മാവൊക്കെ ഒന്ന് ഉപ്പിട്ട് ഇളക്കി മാറ്റി വെച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് വേവുന്ന സമയം കൊണ്ട് ഞാൻ എനിക്കുള്ള ചായ വെച്ചു. ഇന്ന് ലഞ്ച് പ്രിപ്പറേഷൻസ് ഒന്നും വലുതായിട്ടില്ല. ഇന്നലത്തെ മീൻകറിയും മോരും ഒക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മെഴുക്ക് പുരട്ടിയും പിന്നെ മീൻ മസാല പുരട്ടിയത് ഇരിപ്പുണ്ട്. അതുകൂടി ഒന്ന് വറുത്തെടുക്കണം. അങ്ങനെ ഫോണൊക്കെ നോക്കി ചായയൊക്കെ കുടിച്ചിരുന്നപ്പോഴത്തേക്കിന് നമ്മുടെ കടലയും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിലേക്ക് വേണ്ട മസാലയൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് ലോ ഫ്ലെയിമിലൊന്ന് ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകൂടി ഒന്ന് താളിച്ചൊഴിക്കാം. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോഴേക്കും മോനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനുള്ള അപ്പമൊക്കെ ഒന്ന് ഞാൻ ചുട്ടെടുത്തു. എനിക്കാണെങ്കിൽ അപ്പത്തിൻ്റെ അറ്റം ഇങ്ങനെ നന്നായിട്ട് മുരിഞ്ഞിരിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം പിന്നെ മോനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം മോനവന് കോളേജിലേക്ക് പോയി. ഫീവർ ആയതുകൊണ്ട് ഇപ്പം കുറച്ച് ദിവസമായിട്ട് അവൻ ജിമ്മിൽ പോകുന്നില്ല. അതിനു മുമ്പ് എക്സാം ആയിരുന്ന സമയത്തും കുറച്ച് ദിവസം പോയില്ല. അങ്ങനെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ജിമ്മിൽ പോയി തുടങ്ങിയപ്പോഴാണ് പിന്നെ ഫീവറായത്. അത് കാരണം ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ജിമ്മിൽ പോക്ക് മുടങ്ങിയിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അവനപ്പം കഴിക്കാത്തത് കൊണ്ട് ഞാൻ അവന് ചപ്പാത്തിയാണ് ഉണ്ടാക്കി കൊടുത്തത്, ചപ്പാത്തിയും കടലക്കറിയും. കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് മുളക് ഉണക്കാനുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി ഞാൻ ആ മുളക് മേടിച്ച് വെച്ചിട്ട് നല്ല വെയിലില്ലാത്തത് കാരണം അത് ഞാൻ ഉണക്കി ഉണക്കിയില്ല. അതുപോലെ കുറച്ച് മുളക് പൊടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പതിയെ ഉണക്കാമെന്ന് വെച്ച്. അതുമല്ല രണ്ട് മൂന്ന് ദിവസമായിട്ടൊരു മൂടിക്കെട്ടിയ പ്രകൃതമാണ്, വെയിലുമില്ല. അത് കാരണം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഉണക്കാമെന്ന് വെച്ച്. അപ്പോഴാണ് അവൻ പറഞ്ഞത് ഇന്ന് വൈകിട്ട് പോകുമ്പോൾ അവന് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ വേണമെന്ന്. മല്ലിപ്പൊടി ഇരിപ്പുണ്ട്, മുളക് പൊടി കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആ മുളക് അങ്ങ് ഉണക്കാമെന്ന് വെച്ചു. ഉണക്കി മുളക് ഉണക്കി പൊടിപ്പിക്കാമെന്ന് വെച്ചു. അങ്ങനെ അതൊക്കെ ഒന്ന് വെയിലത്തേക്ക് ഇട്ടു. അങ്ങനെ മുളകൊക്കെ ഒന്ന് ഉണക്കാനിട്ടതിന് ശേഷം ഞാൻ ആ കൊലയൊക്കെ ഒന്ന് വെട്ടി വെയിലത്തേക്ക് വെച്ചു. മൂന്നാലഞ്ച് ദിവസമായി രണ്ട് കൊല ഒടിഞ്ഞു വീണിട്ട് അതിനകത്ത് ഒരെണ്ണം വിളഞ്ഞതാണ്, മറ്റേത് അത്ര വിളഞ്ഞതല്ല. അതുകൊണ്ട് ഞാൻ ആ വിളഞ്ഞത് മാത്രമേ വെട്ടി വെട്ടിയെടുത്തുള്ളൂ. അതിനകത്ത് ഒന്ന് രണ്ട് കായൊക്കെ പഴുത്തും തുടങ്ങി. അങ്ങനെ അതൊക്കെ ഒന്ന് വെട്ടി.
വെച്ചു. സോറി, ചോറല്ല, അരി അടുപ്പത്തേക്കിട്ടു. ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചോറല്ല അടുപ്പത്തേക്ക് വെക്കുന്നത് അരിയാണെന്ന്. ഞാൻ എപ്പോഴും അങ്ങനെ പറയുന്നത് കൊണ്ട് അറിയാതെ അങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
വൃത്തികേടായി കിടന്നാൽ എനിക്ക് വല്ലാത്തൊരു മനസ്സമാധാനക്കേടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ എൻ്റെ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് നമ്മുടെ ചോറും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. സോറി, ചോറല്ല, അരിയും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് വേവ് നോക്കിയതിന് ശേഷം ഊറ്റിയെടുത്തു. ഒന്ന് ഊറ്റിയെടുത്തതിന് ശേഷം മെഴുക്കുപുരട്ടിക്കുള്ള കോവയ്ക്ക ഒന്ന് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുത്തു. അവനാണെങ്കിൽ കോവയ്ക്ക മെഴുക്കുപുരട്ടി വലിയ ഇഷ്ടമാണ്. ഇവിടെ ഇല്ല കോവയ്ക്ക, കുടുംബത്താണെങ്കിൽ ഒരുപാടുണ്ട്. ഇന്നലെ നാത്തൂൻ തന്നതാണ് ഇത്. ഞാനാണെങ്കിൽ അതിൻ്റെ ഒരു തണ്ട് കൊണ്ടുവച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് കിളിച്ച് വരുന്നതേ ഉള്ളൂ. കോവയ്ക്കൊന്നും പിടിക്കാറായിട്ടില്ല. അങ്ങനെ കോവയ്ക്കൊക്കെ ഒന്ന് പെട്ടെന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം മെഴുക്കുപുരട്ടിയും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുത്തു.
ഞാൻ കൂടുതലും കുക്കിങ്ങും പഴയ സ്റ്റൗവിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റൗ അധികം അഴുക്കാവാറില്ല.
അങ്ങനെ പണികളെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് സമയം ഏതാണ്ട് ഒന്നര മണിയായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷം പിന്നെ ലഞ്ച് കഴിച്ചു. അവന് കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. അവനും ഫ്രഷായി വന്നതിന് ശേഷം അവിടെ നിന്ന് എന്തോ വരയ്ക്കുക ഏതാണ്ട് ചെയ്യുമായിരുന്നു. മോനവൻ വന്നിട്ടില്ല. അങ്ങനെ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻസായിട്ടും അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.